ഹൈറേഞ്ചിലെ തന്നെ ആദ്യത്തെ ക്രൈസ്തവ ആരാധനാ കേന്ദ്രമായ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. വിപുലമായ പരിപാടികളോടെയാണ് ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടന്നത്. പന്ത്രണ്ടോളം ബിഷപ്പുമാരുടെ സാന്നിധ്യത്തിൽ നടന്ന ദിവ്യബലിയിലാണ് ബസലിക്കയുടെ പ്രഖ്യാപനം നടന്നത്. ജില്ലയിലെ ആദ്യത്തെ ബസലിക്കയും കേരളത്തിലെ പതിനൊന്നാമത്തെ ബസലിക്കയുമാണ് മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം. പ്രൗഢഗംഭീര ചടങ്ങുകളോടെ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ബസലിക്കയായി പ്രഖ്യാപിക്കപ്പെട്ടു. മെയ് ഇരുപത്തിയഞ്ചിന് ഉച്ചകഴിഞ്ഞ് നടന്ന ആഘോഷപരമായ ദിവ്യബലിക്കിടെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായത്. ടൗണിലെ വിശുദ്ധ അന്തോണീസിന്റെ കുരിശുപള്ളിയിൽ നിന്നും ആരംഭിച്ച പ്രദക്ഷിണത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. പ്രദക്ഷിണത്തിന് ശേഷം Thiruvananthapuram archbishop reverend doctor Thomas J Netto ബസലിക്കയുടെ പ്രവേശന കവാടത്തിൽ ബസലിക്കയുടെ സ്ഥാനചിഹ്നം അനാവരണം ചെയ്തു. തുടർന്ന് നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് വിജയപുരം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ നേതൃത്വം നൽകി. ദിവ്യബലി മധ്യേ വിജയപുരം രൂപതാ സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ മാർപ്പാപ്പയുടെ ഡിക്രി വായിച്ച് ബസലിക്ക പ്രഖ്യാപനം നടത്തി. ഇംഗ്ലീഷിൽ ഫാദർ ജോസ് നവാസും തുടർന്ന് തമിഴിലും മലയാളത്തിലും ഡിക്രി വായിച്ചു.
And the faithful of Mount Carmel Basilica in Munnar on the occasion of one hundred twenty-five years of its foundation, invoking through the intercession of the Blessed Virgin Mary an abundance of divine graces, May twenty-sixth, two thousand twenty-four.
Malankara സഭയുടെ പരമാധ്യക്ഷൻ കർദിനാൾ ക്ലിമിസ് ബാവ വചനപ്രഘോഷണം നടത്തി.
നമ്മൾ ദൈവത്തിന് കൃതജ്ഞത പ്രകാശിപ്പിക്കുകയാണ്. ഒരു നൂറ്റാണ്ടിനു മുമ്പ് കണ്ണനും ദേവനും വഴിതെളിച്ച ഈ പ്രദേശത്ത് വിദേശ കമ്പനി ഇത് തേയിലത്തോട്ടത്തിന് തേയില വളരാൻ ഫലഭൂയിഷ്ടമായ ഇടമാണെന്ന് കണ്ടെത്തുകയും നമ്മുടെ നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് അനേകം പേർ തൊഴിൽ തേടി ഇവിടെ വരികയും അങ്ങനെ ജീവിക്കാനുള്ള മാർഗം ആ കമ്പനി നമുക്ക് കണ്ടെത്തുകയും ചെയ്തു.
ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉൾപ്പെടെ പന്ത്രണ്ടോളം ബിഷപ്പുമാരുടെ സാന്നിധ്യത്തിൽ നടന്ന ദിവ്യബലിയിലാണ് ബസലിക്കയുടെ പ്രഖ്യാപനം നടന്നത്. നൂറിലധികം വൈദികരും സന്യസ്തരും നൂറുകണക്കിന് വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്പാനിഷ് മിഷണറായ ഫാദർ ആൽഫോൺസ് തുടക്കം കുറിച്ച ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസലിക്കയായി ഉയർത്തിയത്. ജില്ലയിലെ ആദ്യത്തെ ബസലിക്കയും കേരളത്തിലെ പതിനൊന്നാമത്തെയും രാജ്യത്തെ മുപ്പത്തൊന്നാമത്തെയും ബസലിക്കയുമാണ് മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം. ദേവാലയത്തിന്റെ പൈതൃകം, പാരമ്പര്യം എന്നിവയൊക്കെ പരിഗണിച്ചാണ് ഉന്നത പദവിയായ ബസലിക്ക പദവി ദേവാലയങ്ങൾക്ക് നൽകുന്നത്. തേയിലത്തോട്ട പണികളുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം അന്ന് നിർമ്മിച്ചത്. ഇടുക്കി ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ, മലങ്കര കോട്ടയം രൂപത ബിഷപ്പ് മാർ അപ്രേം, കോട്ടപ്പുറം രൂപത bishop Ambrose Puthenveettil, Nagercoil bishop K D H P company M D Mathew Abraham, കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നുമുള്ള വൈദികർ, സന്യസ്തർ, ആയിരക്കണക്കിന് വിശ്വാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിപുലമായ സജ്ജീകരണങ്ങളാണ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരുന്നത്. News bureau, Munnar.